കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് 40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി ബിസ്മില്ല rubber nursery. Bismilla rubber nursery farm and gardens, Vaniyambalam.
ഗോത്രവിഭാഗങ്ങളുടെ ഇടയിൽ ലഹരിവിരുദ്ധ സന്ദേശവുമായി ജനമൈത്രി എക്സൈസ് വിമുക്തി ക്യാമ്പയിനിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന ഏഴാമത് ജില്ലാതല കാടകം പന്ത് കളിക്ക് തുടക്കമായി. എടക്കരയിൽ നടന്ന ചടങ്ങിൽ ഇന്ത്യൻ ഫുട്ബോളറും കേരള സ്പോർട്സ് കൌൺസിൽ പ്രസിഡന്റുമായ യു ഷറഫ് അലി ഉദ്ഘാടനം ചെയ്തു. എടക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദീപ ഹരിദാസ് അധ്യക്ഷത വഹിച്ചു. Deputy excise commissioner Jiju Jose, Malappuram Vimukthi mission manager A Pradeep Rao, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ കെ അബ്ദുറസാഖ്, അംഗങ്ങളായ സുലൈമാൻ കാട്ടിപ്പടി, പി കെ അബ്ദുൽ സമീർ, വിമുക്തി coordinator P Shijesh, KSCSA Malappuram president K M Baburaj, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം K Ramakrishnan, Janamaithri excise squad circle inspector O Sajitha, മറ്റ് ജനപ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. പൊതുസമ്മേളനത്തിന് മുന്നോടിയായി പാലത്തിങ്ങലിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര ടൗൺ ചുറ്റി ബസ് ടെർമിനൽ പരിസരത്ത് സംഗമിച്ചു. തെയ്യം, ആദിവാസികളുടെ ഇരുളനൃത്തം എന്നിവ പരിപാടിക്ക് മിഴിവേകി. എടക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ ശനി, ഞായർ ദിവസങ്ങളിലാണ് മത്സരം നടക്കുക. ജില്ലയിലെ 50-ഓളം ആദിവാസി ഫുട്ബോൾ ടീമുകൾ മേളയിൽ മാറ്റുരയ്ക്കുന്നുണ്ട്. ഗ്രാമം മധുരതരം, ലഹരി വിമുക്തമെന്ന സന്ദേശമുയർത്തിയാണ് മത്സരം. മേള ഞായറാഴ്ച സമാപിക്കും. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.